ഞങ്ങൾ ഇന്നൊരു സന്തോഷത്തിന്റെ നിമിഷത്തിലാണ്. ഞങ്ങളെ പ്രിയപ്പെട്ട നരസിംഹേട്ടൻ അദ്ദേഹത്തിന്റെ ഒരു ചിരകാല അഭിലാഷമായിരുന്ന ഒരു ഷോർട്ട് ഫിലിം ഇന്ന് AKG സെൻറ്ററിൽ വെച്ച് റിലീസ് ചെയ്തു. അപ്പോൾ അതിന്റെ ആ സന്തോഷം പങ്കുവെക്കാൻ വേണ്ടി ഞങ്ങൾ ഈ തിരുത്തിയാട് പുഴയുടെ വക്കത്തൊക്കെ വന്നുകൊണ്ട് ഉള്ളൊരു ഇതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഓക്കെ.
വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങളുടെ ഏറ്റവും കാരണവരായിട്ടുള്ള അദ്ദേഹം നമുക്ക് ഈ നാടിന് വേണ്ടി ഇത്തരം ഒരു ഷോർട്ട് ഫിലിം സമർപ്പിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായതിൽ വളരെയധികം അഭിനന്ദിക്കുകയാണ്. വളരെയധികം സന്തോഷം. അത് പങ്കുവയ്ക്കാൻ സായം സന്ധ്യയിൽ ഞങ്ങളിവിടെ ഒത്തുകൂടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. തുടർന്നും ഞങ്ങൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും എന്നുള്ളത് തന്നെയാണ് നാട്ടറിവ എന്നുള്ള സംഘടന തീരുമാനിച്ചിരിക്കുന്നത്.
100% സപ്പോർട്ടായിട്ട് നമ്മളെല്ലാവരും ഉണ്ടാവും നരസിംഹന്റെ കൂടെ. നമ്മൾ മുന്നും ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ ഒരു നാടകം കളിച്ചപ്പോഴും ഒക്കെ നമ്മൾ നല്ല 100% സപ്പോർട്ടായിട്ട് അതിന്റെ കൂടെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും ഉണ്ടാവും, ഇനിയും ഉണ്ടാവും. അതാണ് നമ്മൾ. ഓക്കെ.